വയനാട്ടിൽ 31 അജ്ഞാത മൃതദേഹങ്ങളും 158 മൃതദേഹ ഭാഗങ്ങളും ഇന്ന് സംസ്കരിക്കും. ഡി.എൻ.എ സാമ്പിൾ അടക്കം ശേഖരിച്ച ശേഷമാകും സംസ്കാരമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടില്ലെന്നും അത്തരം പ്രചരണങ്ങൾ തെറ്റാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാണാതായവരുടെ കണക്ക് 180 കുറഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
സങ്കടകരവും അടിയന്തരമായി നിർവഹിക്കേണ്ടതുമായൊരു പ്രശ്നം അൺക്ലെയിംഡ് ആയിട്ടുള്ള ബോഡികളുടെ ബറിയിങ് ആണ്. നമ്മൾ നേരത്തെ കൽപ്പറ്റയിൽ 5 എണ്ണം മറവ് ചെയ്തു. അത് 2 ഘട്ടങ്ങളിലായി, 2ഉം 3ഉം വീതം. ഇന്നലെ 8 ബോഡികൾ ഒരുമിച്ച് ബറിയിങ് നടത്തി. ഇന്ന് പുത്തുമലയിലെ തന്നെ 64 സെൻട്രലിൽ എടുത്തിട്ടുള്ള ബറിയിങ് ഗ്രൗണ്ടിൽ 158 ബോഡി പാർട്സും 31 ഫുള്ളായിട്ടുള്ള ബോഡിയും, അങ്ങനെ 189 കുഴികൾ കൂടുതലെടുത്ത് അവിടെ ഇന്ന് 3 മണിയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കണം എന്നാണ് കരുതുന്നത്. അപ്പോൾ 31 ഫുള്ളായിട്ടുള്ള ബോഡി അൺക്ലെയിംഡ് ആയത് ആദ്യം സംസ്കരിക്കുകയും തുടർന്ന് ഓരോ അംഗവും പ്രത്യേക ഓരോ ശരീരഭാഗവും പാർട്സും പ്രത്യേക പിന്നെ പെട്ടികളിലാക്കി ഓരോന്നിനും പ്രത്യേകം കുഴിയെടുത്ത് അവിടെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട നമ്പർ ബോഡിക്കകത്ത്, കോഡ് നമ്പർ ബോഡിക്ക് അകത്ത്, പെട്ടിക്ക് പുറത്ത് കുഴിച്ചിടുന്ന ബറിയിങ് നടത്തുന്ന ആ കേന്ദ്രത്തിനോട് ചേർന്ന് സ്ഥാപിക്കുന്ന പോസ്റ്റിൽ, ഇങ്ങനെ 3 കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച് വളരെ കൃത്യതയോടുകൂടി അത് പൂർത്തീകരിക്കേണ്ടി വരും.